മുഖ്യമന്ത്രി പിണറായി വിജയന് സംഭവിച്ചിരിക്കുന്ന ഗതികേടിനെക്കുറിച്ച് തന്നെയാണ് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കും പറയാനുള്ളത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയും അധപ്പതിച്ചതിലുള്ള നീരസവും കുഞ്ഞാലിക്കുട്ടിക്കുണ്ട്. ഇടതുപക്ഷത്തിന് മാത്രമല്ല, എല്ലാവർക്കും പിണറായിയുടെ നീക്കത്തിൽ ആശയപരമായി വലിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. അവനവന്റെ ആശയം പണയം വെച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും ഈ പണി മതിയാക്കി പോയിക്കൂടെ എന്ന് മുഖ്യമന്ത്രിയോട് പറയാതെ പറഞ്ഞിരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി. വിട്ടുവീഴ്ച ചെയ്ത് ആരൊക്കെ ഇനി സമരസപ്പെടുമെന്ന് കണ്ടറിയണമെന്നും ഞങ്ങളേതായാലും അങ്ങനെ സമരസപ്പെടാനില്ല എന്നും കുഞ്ഞാലിക്കുട്ടി നെഞ്ചും വിരിച്ച് പറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാടും ബംഗാളും ഒന്നും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എന്നിരിക്കെ പിണറായി വിജയൻ പോയി സാഷ്ടാംഗം പ്രണമിച്ച് നരേന്ദ്രമോദിക്ക് മുന്നിൽ കുമ്പിട്ട് നിന്നത് അത് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതോടെ പിണറായിക്കെതിരെ വലിയൊരു ജനവികാരമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, മുസ്ലിം മത ന്യൂനപക്ഷങ്ങളെ പറഞ്ഞു പറ്റിച്ച പിണറായി വിജയൻ ഇപ്പോൾ മലപ്പുറത്തെ ആക്ഷേപിക്കുന്ന വെള്ളാപ്പള്ളിയെ അഭിനന്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സമയം കൂടിയാണിപ്പോൾ. അപ്പോഴാണ് കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയെ അടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. മുഖ്യനെ പൂട്ടിക്കെട്ടാൻ സി പി ഐയെ കാത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടി. സി പി ഐയുടെ നിലപാട് എന്താകും എന്നുള്ളത് കൗതുകമുള്ളൊരു കാഴ്ചയായി. അതെന്തായാലും ഇരുപത്തിയേഴാം തീയതി അറിയാം, അതിനുശേഷം നമുക്ക് നോക്കാമെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം വളരെ ഉറപ്പാണ്, ബി ജെ പിയെ അനുകൂലിക്കുന്നു എന്നതിൻ്റെ പേരിൽ ഈ മറുനാടനെ പോലെയുള്ള ഓൺലൈൻ ചാനലിനെ ബഹിഷ്കരിക്കുന്നു എന്ന് മാത്രമല്ല, മറുനാടൻ്റെ അടുത്തു പോയി എന്നതിൻ്റെ പേരിൽ വരെ നേതാക്കളെ പടിയടച്ചവരാണ് കേരളത്തിലെ ന്യൂനപക്ഷം എന്നോർക്കണം. അത്രയ്ക്കും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നോക്കിക്കണ്ട് പ്രതികരിക്കുന്നവർ പിണറായി വിജയനെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും മോദി വിരുദ്ധതയുള്ള ഒരു സംസ്ഥാനത്ത് പിണറായി വിജയൻ മോദിക്ക് മുന്നിൽ സാഷ്ടാംഗം വീണ ഒരവസരത്തിൽ ഇനി ന്യൂനപക്ഷ വോട്ടുകൾ മറക്കാം എന്നുള്ളതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലൂടെ മനസ്സിലാകുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു നോക്കാം.
ഐഡിയോളജി, അവനവൻ്റെ ഐഡിയോളജി, ആശയം കോംപ്രമൈസ് ചെയ്തിട്ട് ഇനി ആരൊക്കെ ഇതിനോട് സമരസപ്പെട്ടു പോകും, അതായത് സാഷ്ടാംഗം പ്രണാമിക്കും എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളേതായാലും ഇല്ല. ഐഡിയോളജി കോംപ്രമൈസ് ചെയ്ത് നിൽക്കാനുള്ള കരുത്തുണ്ടാവണം. മമതയും സ്റ്റാലിനും അത് കാണിച്ചു. കേരള ഗവൺമെന്റ് അത് കാണിച്ചില്ല. അവരവസാനം പോയി ആദ്യം വലിയ ബടായിയൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് തൊടിക്കൂലെന്നൊക്കെ ആയിരുന്നു. അവസാനം വന്നിട്ട് ഒരൊറ്റ പ്രണാമമാണ്. ഇത് വലിയ ഒരു വല്ലാത്ത വീഴ്ചയായിപ്പോയി. ഇനിയിപ്പോ ബാക്കിയുള്ളവരിപ്പോ ഐഡിയോളജി പറഞ്ഞ് നിൽക്കുന്നുണ്ട്, സി പി ഐ നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ നിൽക്കുന്നുണ്ട്. ഇനി അവരിപ്പോ ഇനി ഇതിനെന്താ ചെയ്യുന്നു എന്നുള്ളത് വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. ഇരുപത്തേഴാം തീയതി പറഞ്ഞത്. ഇരുപത്തേഴാം തീയതി വരെ കാത്തിരിക്കാം, എന്നിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താം.